Nymitra tasty വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാൻ എൻ്റെ ഏറ്റവും നിസ്സഹായ അവസ്ഥയും ഞാനിപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു കുഞ്ഞു വീഡിയോ പറയാം. ഞാൻ ഇന്നെൻ്റെ ഫോട്ടോകൾ വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇന്നെൻ്റെ ഈ ഫോട്ടോ നിങ്ങളെ ഞാൻ കാണിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്താണെന്ന് ഞാൻ പറയാം. എല്ലാവരും പറയുമായിരുന്നു, ഈ വയ്യാത്ത കൊച്ചിനെ ചേച്ചിക്ക് ശേഷം ആര് നോക്കും, ചേച്ചിക്ക് ശേഷം ആര് നോക്കുമെന്ന്. ഞാൻ അപ്പോഴെല്ലാവരോടും പറയുമായിരുന്നു, ഞാൻ എൻ്റെ സ്വന്തം കാര്യം എല്ലാം ചെയ്തല്ലേ ജീവിക്കുന്നത്, പിന്നെയും നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ പറയുന്നത് എന്ന് ഞാൻ വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു. എപ്പോഴും ആൾക്കാർക്ക് അത് എൻ്റെ ചുറ്റിനും നിന്നിട്ട് എപ്പോഴും അത് പറയാനായിരുന്നു ഇഷ്ടം. ഒരുപാട് നിരാശകളായിരുന്നു കേട്ടോ എൻ്റെ ജീവിതത്തിൽ. അതൊക്കെ ഒരു മനുഷ്യൻ്റെയും മുഖത്ത് നോക്കി, ഒരു അമ്മയുടെയും ഒരു അച്ഛൻ്റെയും ഒരു കുഞ്ഞിൻ്റെയും മുഖത്ത് നോക്കി ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഇതെൻ്റെ ചേച്ചിയുടെ കല്യാണത്തിനെടുത്തതാണ്. ഞാൻ ഒറ്റയ്ക്കായല്ലോ എന്നൊരു വിഷമത്തിലിരുന്നപ്പോഴെടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഞാൻ ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹവും പ്രതീക്ഷയായിട്ടൊക്കെ ജീവിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എപ്പോഴും എന്തെങ്കിലും ചെയ്യണമെന്ന് ഇപ്പോഴും ഞാൻ എനിക്കൊന്നും കഴിയുന്നില്ല എന്ന് കരുതിയിട്ടില്ല കേട്ടോ. ഈ എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ദയവായി നിങ്ങളിങ്ങനെ ചോദിക്കരുത് കേട്ടോ. ദേ ഈ ഫോട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ തകർച്ചയിൽ നിന്ന സമയത്ത്, അത് എൻ്റെ തകർച്ച എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. പലപ്പോഴും നിസ്സഹായാവസ്ഥയിൽ മനുഷ്യർ നിന്ന് പോയേക്കാം. അങ്ങനെ പലരും നിന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്. അപ്പോൾ ഞാനത് എന്താണ് എന്ന് എന്താണ് നമ്മുടെ അവസ്ഥകളെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ സന്തോഷമൊന്നും ആയിരുന്നില്ല എനിക്ക് അന്നൊന്നും. ചുറ്റും നിൽക്കുന്ന ഈ സമൂഹം തന്നെയാണ് നമ്മളെ ഇങ്ങനെ ഒരു നിരാശയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അവിടെ നിന്ന് ഞാൻ കയറി വന്ന ഓരോ അനുഭവങ്ങളുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഇതാണ് ഈ കാണുന്ന ഫോട്ടോ. പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ അന്നാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേ ഒന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോയാണ്. ഞാൻ ഈ ഫോട്ടോയെക്കുറിച്ച് ഓർക്കുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടെ ആൾ കേരള വീൽ ചെയർ റൈറ്റ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന ഒട്ടാകെയുള്ള ആൾക്കാർ സെക്രട്ടേറിയറ്റിൽ പോയി ധർണ നടത്തിയ ഫോട്ടോയാണ്. ഇത് ഞങ്ങളുടെ സംഘടനയ്ക്ക് ഞാൻ ഓണപ്പരിപാടിക്ക് പോയ ഒരു ഫോട്ടോയാണ് കേട്ടോ. ഇതെൻ്റെ സഹോദരൻ എനിക്ക് ക്യാമറയിലെടുത്തു തന്ന, ശ്രീകുട്ടൻ എടുത്തു തന്ന ഫോട്ടോയാണ്. അപ്പോൾ ഒത്തിരി ഓർമ്മകളുണ്ട് എനിക്ക്. ഇതെൻ്റെ ചേച്ചി, അനിയത്തിമാരും മക്കളുമാണ്. ഞാൻ ഏറെ പ്രിയപ്പെട്ട വളർത്തിയ അനിയത്തിമാർ അവരാണിത്. അപ്പോൾ എൻ്റെ അനിയത്തിയും ഞാനും കൂടെ ഒരു മറ്റൊരു അനിയത്തിയുടെ എൻഗേജ്മെൻറ്റിനിരുന്ന ഫോട്ടോയാണത്. അപ്പോൾ നൈമിത്ര തുടങ്ങിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ടൊരു എന്താണ് സ്ഥലത്ത് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണിത് വിൽക്കാനായിട്ട്. അപ്പോൾ ഇനി കാണിക്കാൻ പോണത് എൻ്റെ പ്രിയപ്പെട്ട ചേട്ടച്ചൻ. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേട്ടച്ചൻ്റെ തിരിച്ചു പോക്കാണ്. ഇതാണ് എൻ്റെ ചേട്ടച്ചൻ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ കൊണ്ടുതന്ന അമ്പഴം കായ്ച്ചപ്പോൾ എടുത്ത ഫോട്ടോ. ഇതൊക്കെ കാക്കുവാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഞങ്ങൾ ചടയമംഗലത്തൊരു സ്ഥലത്ത് താമസിച്ചിരുന്നപ്പോൾ അച്ചാറുണ്ടാക്കിക്കൊണ്ടിരുന്ന ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട മനുഷ്യന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് വേണ്ടി പറയാൻ നമ്മളേ ഉള്ളൂ എന്ന് കരുതിയാൽ മാത്രം മതി, നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഒരു കുഞ്ഞ് എങ്ങനെ ഡിസബിലിറ്റി ഉള്ളൊരു കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ ചെന്നിട്ട് ഇവരെങ്ങനെ ജീവിക്കുമെന്ന് മറ്റൊരാൾ ചോദിക്കേണ്ടതില്ല. അത് അവരവർ തന്നെ തീരുമാനിക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ എന്താണ് ജീവിപ്പിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ കൊന്നു കളയരുത്. അതൊക്കെ എനിക്ക് പറയാനുള്ള പരാതികളാണ്. ഇതൊക്കെ എൻ്റെ നൈമിത്ര ഷോപ്പിലിരുന്ന് ഞാൻ എടുത്ത ഫോട്ടോകളാണ്. ഇത് ഞങ്ങളുടെ ക്ലിഫിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ക്ലിഫിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ഇത് എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ വെച്ച് ഞാനും ചേച്ചിയും കൂടെ എടുത്തൊരു ഫോട്ടോയാണ്. അപ്പോൾ ഓരോരോ കാര്യത്തിലും നിങ്ങളോട് പറയാനുള്ളത്, ദീജ എന്ന് പറയുന്ന വ്യക്തി ഒരിടത്തും തോൽക്കില്ല എന്ന് പറയുന്നത് തോൽക്കാതിരുന്നിട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ ജീവിക്കണം, നമുക്ക് വേണ്ടി നമ്മളേ ഉള്ളൂ എന്ന് കരുതണം. സഹതാപം പറയാൻ ഒത്തിരി പേരുണ്ടാവും. സഹതാപം നല്ലതാണ്, പക്ഷേ അത് അനുതാപത്തോടു കൂടിയാണെങ്കിൽ മാത്രമാണ് ഒരാളിനത് ഉപകാരമാവുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓരോരോ അനുഭവങ്ങൾ. ഇത് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് വെറുതെ ആകസ്മികമായി സംഭവിച്ചതൊന്നുമല്ല, പോസ്റ്റ് ചെയ്തതാണ്. ഇത് ഞാനൊരു ഓണത്തിനെടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ മറ്റുള്ളവരെ കാണിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള ഫോട്ടോയാണ് കേട്ടോ. പ്രിയപ്പെട്ട രഞ്ജിനിയുടെ പാലുകാച്ചിന് പോയപ്പോൾ ഉള്ള ഫോട്ടോ. അപ്പോൾ എന്താണ് ഇത്രയൊക്കെ നിങ്ങളോട് പറയാനിരുന്നത്, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളേ ഉള്ളൂ എന്നൊരു തോന്നൽ വരുമ്പോൾ നമ്മളത് ഈ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് നോക്കും. ഇനിയും ഒത്തിരി ഫോട്ടോകളുണ്ട് കേട്ടോ, ഓരോരോ അനുഭവങ്ങളുമായിട്ട്. അപ്പം നൈമിത്ര തുടങ്ങിയിട്ട് ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു 8-9 മാസം ഉണ്ടായിരുന്നു. അപ്പോഴെടുത്ത ഫോട്ടോയാണ് ഇത്. പിന്നെ എനിക്ക് ഏറെ സന്തോഷമുള്ള ഒരു ദിവസം എടുത്ത ഫോട്ടോയാണ് ഞാനിപ്പോൾ ഈ ഇടുന്നത്. അപ്പോൾ എൻ്റെ സന്തോഷവും എൻ്റെ വിഷമങ്ങളും ഒക്കെ മാത്രം പറയാനുള്ള ഒരു വീഡിയോ ആയിട്ടല്ല കേട്ടോ, ഞാൻ പ്രചോദനം നൽകാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ വിബി വരച്ച ഫോട്ടോയാണ്. ഇത് ഞാനിപ്പോൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും എടുത്ത ഒരു ഫോട്ടോയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നൈമിത്ര ടേസ്റ്റി വീടിൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയുകയും ചെയ്യണം. ഞങ്ങളെ പലരും പറയും ചേച്ചി വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചാനൽ ഉണ്ടാക്കിയതെന്ന്. സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് നൈമിത്ര എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത്. ഞാൻ ലുലുവിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ് കാണിച്ചത്. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ചേച്ചി.